നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പ്രത്യേകിച്ച് ഈ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് അലവൻസും കൂട്ടണം.
അതെ അതെ, ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന പന്ത്രണ്ട് അഞ്ഞൂറാണ്. അത് മിനിമം വേതനമായി ഇരുപത്തൊന്ന് ഇരുപത്തോരായിരം രൂപ കിട്ടണമെന്ന് വർക്കർമാർക്കും ഹെൽപ്പർമാർക്ക് പതിനെണ്ണായിരം രൂപ ആക്കണമെന്നുള്ളത്. പിന്നെ ഞങ്ങൾ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക. ഹോണറേറിയം എന്നുള്ള
വാളണ്ടിയർ വാളണ്ടിയർമാർക്ക് കൊടുക്കുന്നതാണ്,
അതെ, ഹോണറേറിയം എന്ന് പറഞ്ഞാൽ ആ ഓമനപ്പേര് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ആ ജീവനക്കാരാക്കി സാലറി ആക്കി തരാം ഞങ്ങൾക്ക്.
ജീവനക്കാരാക്കണം.
പിന്നെ ഞങ്ങൾക്ക് ഇ എസ് ഐ ആനുകൂല്യങ്ങളില്ല. എല്ലാ ജോലിക്കാർക്കും ഇ എസ് ഐ കൊടുക്കുന്നുള്ളൂ. എല്ലാ സർക്കാർ ജീവനക്കാർക്കും. ഞങ്ങളെ സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യം. പിന്നെ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഹെൽപ്പ്,
ഏതായാലും ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ശമ്പളവും വർദ്ധിപ്പിക്കണം, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാ?
ഞങ്ങൾ എറണാകുളം ജില്ലയാണ്. ഇന്ന് നൂറ് പേരാണ് ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന്. ഓരോ ദിവസവും ഓരോ ജില്ലക്കാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്.
ആണ് രാപകൽ സമരം. എത്ര ഇത് തീരുമാനമാകും വരെ സമരം തുടരും എന്നുള്ള നിലപാടാണോ?
അതെ അതെ, എത്ര ഇത് എത്ര ഈ പൊരി ഈ സർക്കാർ നല്ല തീരുമാനം ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ഈ പൊരി ഈ വെയിലത്ത് ഞങ്ങൾ വന്നിരിക്കില്ലായിരുന്നു. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നമ്മുടെ ഈ ഈ രാജ്യത്ത് എന്തിന് ഞങ്ങൾ ഈ പൊരിവെയിലത്തിരുത്തുന്ന അവർക്ക് തന്നെ ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ജീവിതമൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണോ? അതിനുള്ള പണി അങ്കണവാടി ടീച്ചർമാർക്കും ആയമാർക്കും ഉണ്ടോ?
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ എല്ലാ ഉം, പുതിയതായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും, എല്ലാ സർവേ അടക്കം എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ഞങ്ങൾക്ക് അധിക ഭാരം, ജോലി ഭാരമാണ്. ഞങ്ങൾക്ക് അധിക ഭാ ജോലി ഭാരവും അതിനുള്ള ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് തരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിട്ടയർഡ് ചെയ്തവർക്ക് ഇതുവരെ ക്ഷേമനിധി തുകയും കൊടുത്തിട്ടില്ല, അവർക്ക് മറ്റാനുകൂല്യങ്ങളും കൊടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സ്ത്രീ തൊഴിലാളികളുള്ള അംഗൻവാടി ജീവനക്കാരാണ്. അവർക്ക് ഈ കിട്ടുന്ന ഹോണറേറി എന്ന് പറഞ്ഞാൽ മൂന്ന് ഗഡുക്കളായിട്ടാണ് കിട്ടുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പന്ത്രണ്ട് അഞ്ഞൂറ് ഞങ്ങൾ അംഗൻവാടിയിൽ തന്നെ ചിലവാക്കുകയാണ്. ഗ്യാസ്, കറണ്ട്, വാട്ടർ ഇതെല്ലാം ഞങ്ങൾ കൂടാതെ പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ എല്ലാ ജീവനക്കാർക്കും ഉത്സവബത്ത കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ വർഷം
ഈ ഈ ചെലവാക്കുന്ന പൈസ കിട്ടുമോ?
കിട്ടും. ഞങ്ങൾക്ക് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അംഗനവാടിയിൽ ചിലവാക്കാനേ ഉള്ളൂ.
അപ്പൊ ശമ്പളം മുഴുവൻ അങ്കണവാടി പോകും. ചേച്ചി ഏത് അങ്കണവാടിയിലെ?
ഞാൻ നൂറ്റി രണ്ട്, എറണാകുളം തന്നെ.
എറണാകുളം തന്നെ. ചേച്ചിയോ?
എറണാകുളം വടവുകോട് തന്നെയാണ്.
നിങ്ങൾ എറണാകുളത്തുകാർ നൂറ് പേരാണ് ഇന്ന് സമരം നടത്തുന്നത്.
ഇന്ന് നൂറ് പേരാണ്.
അപ്പൊ ഈ സമരം നടത്തുമ്പോൾ അങ്കണവാടിയിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുമോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ ഒരു പ്രവർത്തന ഞങ്ങളുടെ ഒരാൾ ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾ അംഗൻവാടി കുട്ടികളുടെ ഫീഡിങ് ഇൻട്രപ്ഷൻ ഞങ്ങൾ മുടക്കാറില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമായാലും ശക്തമായിട്ട് ഞങ്ങൾ ഈ
മുടക്കുന്നതായിരിക്കും, ശക്തമായിട്ട് ഞങ്ങൾ മുടക്കുന്നതായിരിക്കും. ഇപ്പം ഞങ്ങളുടെ നിലവിൽ അംഗൻവാടി ഓപ്പണാണ്, തുറന്നാണ് പ്രവർത്തിക്കുന്നത്. ഇത് തീരുമാനമായില്ലെങ്കിൽ
ഈ അങ്കണവാടി ടീച്ചർമാർ വരുമ്പോൾ ആയമാർ കാര്യങ്ങൾ നോക്കും.
ആ നോക്കും, ആയമാർ കാര്യങ്ങൾ നോക്കും. ഇപ്പം നിലവിൽ എല്ലാ അംഗൻവാടികളും ഓപ്പണാണ്. ആ അതുപോലെ തന്നെ ഇനി ഇത് തീരുമാനമായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അംഗൻവാടി അടച്ചിട്ടിട്ട് തന്നെ സമരം ചെയ്യും.